ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ ഭക്ഷണമൊക്കെ കിട്ടണ ഒരു കടയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ പോണത് വളവനങ്ങാടി എടതിരിഞ്ഞി റോഡിലൂടെയാണ് കേട്ടോ പോണത്. അവിടെയാണ് ഈ ഒരു കട, ധർമ്മേട്ടന്റെ കട എന്ന് പറയുന്ന ഒരു കട. അപ്പോൾ ഇരിഞ്ഞാലക്കുട അല്ലെങ്കിൽ padiyur ആ ഒരു ഭാഗത്തൊക്കെയുള്ളവർക്ക് സുപരിചിതമായിട്ടുള്ളൊരു കടയാണ്. പുതിയൊരു കടയെന്നല്ല, 40ഓളം വർഷമായിട്ട് ഇവിടെയുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുപോലെ ചെറിയ ചെറിയ സ്നാക്സ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് മലയാളികളുടെ വികാരമായിട്ടുള്ള പറോട്ടയും ബീഫ് കറിയും തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെയാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയ സമയത്ത് ദേ ഇവിടെ പറോട്ട ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അതുപോലെ സ്നാക്സ് ഐറ്റംസൊക്കെ വറുത്ത് കോരിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ വർഷങ്ങളായിട്ട് കേട്ടുപരിചയമുള്ളൊരു കട തന്നെയാണ് ഇത്. ഇപ്പോൾ എൻ്റെ കസിൻസ് ആണെന്നുണ്ടെങ്കിലും എൻ്റെ ബ്രദേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും പലരും ഇവിടെ പോയിട്ട് പറയുന്നത് കണ്ട്, അതുപോലെ പല പോപ്പുലറായിട്ടുള്ള ഫുഡ് വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗേഴ്സൊക്കെ ഇവിടെ വന്ന് വീഡിയോസ് എടുത്തിട്ടും ഒക്കെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ദേ ഇവിടെ ഉള്ളിവടയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരടുപ്പിലാണെന്നുണ്ടെങ്കിൽ ബീഫ് കറി റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയണത് നാടൻ രുചിയിലുള്ള കറികളാണെങ്കിലും സ്നാക്സ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ നാടൻ രുചിയിലാണ്. വിറകടുപ്പിൽ ഉണ്ടാക്കുന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വിറകടുപ്പിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അതുപോലെ ഇവർ ഉപയോഗിക്കുന്നത് പുളിവിറകാണ്. അപ്പോൾ അതിൻ്റെയും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഇവരുടെ ഡിഷസിലെല്ലാം തന്നെ. ഒരു വലിയൊരു കട ഒന്നുമല്ല, പഴയ രീതിയിലുള്ളൊരു chayakada എന്നൊക്കെ പറയില്ലേ, അതായത് പഴയകാല സിനിമകളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു കട എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. എനിക്ക് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഞാനും ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു കടയിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതും കേട്ടോ. അപ്പോൾ ആദ്യം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് കയറിപ്പോയില്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ താറാമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ അത് തൊലി പൊളിച്ച് ഇങ്ങനെ കഴിക്കുന്നത് ചില സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, അതായത് വെറൈറ്റീസ് എന്ന് പറയാൻ ഒരുപാടൊന്നുമില്ല. പക്ഷേ ബീഫ് കറിയും പറോട്ടയും പിന്നെ ഉള്ളിവട, പരിപ്പ് വട അതൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ഡിഷസ് ആണെന്ന് തന്നെ പറയാട്ടോ. അപ്പോൾ ഈ ഒരു കടയ്ക്കൊരു പബ്ലിസിറ്റി എന്ന് പറയുന്നത് ആൾക്കാർ പോയിട്ട് അങ്ങനെ പറഞ്ഞ് അങ്ങനെയുള്ളൊരു പബ്ലിസിറ്റി മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു ബോർഡ് പോലും ഇല്ല. ജസ്റ്റ് അവിടെ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട് ധർമ്മേട്ടൻ്റെ കട എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ഇത് മാത്രമേ നമുക്കിവിടെ കാണാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ പറോട്ട ഇങ്ങനെ ചുറ്റി ചുറ്റി അവിടെ വെക്കുന്നുണ്ട് ഒരു ഭാഗത്ത്, അതുപോലെ പരത്തി കുക്ക് ചെയ്തും എടുക്കുന്നുണ്ട്. അതുപോലെ ഉള്ളിവടയും വറുത്ത് കോരുന്നുണ്ട്. പറോട്ട കണ്ടില്ലേ, ഇതുപോലെ കുറേ കുറേ ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ വളരെ നേരത്തെ തന്നെ കട തുറക്കും, രാത്രി വരെ ഉണ്ടായിരിക്കും ഈ ഒരു കട കേട്ടോ. ആ ഒരു രീതിയിലാണ്. രാവിലെ അപ്പം, അതുപോലെ മുട്ടക്കറി, താറാ മുട്ടക്കറി ഉണ്ട് ഇവിടെ. അതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ള ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ടേസ്റ്റ് അറിയണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ വന്നതാണ്. അപ്പോൾ ദേ പറോട്ട കണ്ടോ, വീശി അടിച്ചതിന് ശേഷം ഓരോന്നും മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് ചുറ്റി ചുറ്റി എടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക ഫ്ലഫി ആയിട്ടുള്ള നല്ല ലേയേഴ്സോട് കൂടിയിട്ടുള്ള പറോട്ടയാണ് ഇവിടുത്തെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റാഫോ അങ്ങനെയൊന്നുമില്ല, ആകെ 3 പേരെയാണ് ഇവിടെ കണ്ടത്. ഒരാൾ പറോട്ട അടിക്കുന്ന ആൾ, പിന്നെ ധർമ്മേട്ടൻ എന്ന് പറയുന്ന ഈ ഒരു കടയുടെ ഓണർ, പിന്നെ വേറൊരാളും കൂടെ ആളുടെ മരുമോനാണ്, ആളും ഇവിടെ സ്നാക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 3 പേരാണ് ഈ ഒരു കട മാനേജ് ചെയ്യുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് ഒരുപാട് തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആളുകൾ വന്നും പോയും കൊണ്ടിരിക്കുന്നുണ്ട്, അതായത് ചായ അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതേ ഉള്ളിവടയൊക്കെ അത് മൊരിഞ്ഞ് നല്ല റെഡിയായിട്ട് അതൊക്കെ കോരി ഇടുന്നുണ്ട്.
അതുപോലെ ഇവിടുത്തെ ഫുഡ് ഐറ്റംസിനാണെന്നുണ്ടെങ്കിലും അധികം വിലയൊന്നും ഇല്ല കേട്ടോ. ബീഫ് കറിക്കാണെന്നുണ്ടെങ്കിൽ 50 രൂപ. പക്ഷേ ചെറിയ പ്ലേറ്റിലാണ് ഇവർ സെർവ് ചെയ്യുന്നത്. എന്നാലും എന്താ പറയുക, നമുക്കിപ്പോൾ ഒരെണ്ണം മതിയായില്ല എന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഓർഡർ ചെയ്യാമല്ലോ. അതുപോലെ പറോട്ടയ്ക്ക് ഇവർ ചാർജ് ചെയ്യുന്നത് 8 രൂപയാണ് ഒരു പറോട്ടയ്ക്ക്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പറോട്ടയാണ്. അതുപോലെ സ്നാക്ക് ഐറ്റംസ് ആയിട്ടുള്ള പറോട്ട, അതുപോലെ പഴംപൊരി, ഉള്ളിവട, അങ്ങനത്തെ ഐറ്റംസിനൊക്കെ 8 രൂപയാണ് കേട്ടോ ഇവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ പറോട്ട ദേ ഈ ചേട്ടൻ ഇവിടെ എല്ലാം റെഡിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പറോട്ട അടിച്ചെടുക്കുന്നുണ്ട്, നല്ല ലേസൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, കാണാൻ തന്നെ ഒരു പ്രത്യേക രസമുണ്ട് അല്ലേ. എൻ്റെ വല്യമ്മയുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ ഞാൻ പണ്ട് തൊട്ട് ഈ ഒരു കടേനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ആദ്യമായിട്ട് എനിക്കിവിടെ പോകാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 2 മാസത്തോളൊക്കെ ആയിട്ട് ഇവിടെ നെയ്ച്ചോറും അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാം റെഡിയാക്കി എടുക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ് ചെയ്തത് കേട്ടോ. നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞൊക്കെ തന്നു. അപ്പോൾ അതേ ഇവിടെ ബാക്കിൽ കാണുന്ന ആ ഒരു ചേട്ടനാണ് കേട്ടോ ധർമ്മേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഓർഡർ ചെയ്ത ഫുഡ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു പ്രത്യേകത നാടൻ ടേസ്റ്റ് തന്നെയാണ് ഇവിടുത്തെ. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഒരു ടേസ്റ്റിൽ തന്നെയാണ് ഇവർ ഫുഡെല്ലാം സെർവ് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ലെമൺ സോഡ, ബോട്ടിൽ വരുന്ന ലെമൺ സോഡയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്, ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ചായ ഓർഡർ ചെയ്തു അനുപേട്ടൻ. അപ്പോൾ അനുപേട്ടൻ ദേ ഇവിടെ പറോട്ടയും ബീഫ് കറിയും കഴിച്ച് തുടങ്ങിയിട്ടാ. കണ്ടില്ലേ, നല്ല അടിപൊളി പൊറോട്ടയും അതുപോലെ ബീഫ് കറിയൊക്കെ തന്നെയായിരുന്നു. കുട്ടികൾക്ക് അത്യാവശ്യം ബീഫ് കറി അത്യാവശ്യം സ്പൈസി ആയിട്ട് ഫീൽ ചെയ്തു എന്ന് പറഞ്ഞു. ഇപ്പോൾ എഗ് കറി ആണെന്നുണ്ടെങ്കിലും ഞങ്ങൾ എഗ് കറി ആണെന്നുണ്ടെങ്കിലും ഓർഡർ ചെയ്തിരുന്നു. അതും അത്യാവശ്യം ഒരു സ്പൈസി ആയിരുന്നു. പക്ഷേ നമുക്കൊന്നും വലിയ ആൾക്കാർക്കൊന്നും കഴിക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ, അധികം എരിവ് കഴിക്കാത്ത കുട്ടികളൊക്കെ ആകുമ്പോൾ കഴിക്കാൻ അവർക്ക് എന്താ പറയുക, കുറച്ച് സ്പൈസി ആയിട്ട് ഫീൽ ചെയ്തിരുന്നു. പിന്നെ നോൺ വെജ് ഐറ്റംസൊക്കെ ആകുമ്പോൾ കുറച്ച് എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണല്ലോ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു രുചിയോട് കൂടി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്സിൽ dharmettante chayakkada എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി, കിട്ടുമുണ്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്നുള്ളൊരു ഇതിലാണ് വന്നത്. രാവിലെ ആകുമ്പോൾ പിന്നെ ഫുഡ് പ്രിപ്പറേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാലോ എന്നുള്ള ഒരു കാൽക്കുലേഷനിലായിരുന്നു വന്നത്. ടൈമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ ഞങ്ങൾ വന്ന ഒരു സമയത്ത്. അങ്ങനെ മുട്ടക്കറിയും വന്നു, എല്ലാ ഫുഡ് ഐറ്റംസും വന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുപേട്ടനും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത് കേട്ടോ. നല്ല ബീഫ് കറിയൊക്കെ ആയിരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്.
പിന്നെ ഇവിടെ പഴംപൊരി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ വന്ന സമയത്ത് പഴംപൊരി റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. പഴംപൊരിയൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളായിരുന്നു. കാരണം ഇപ്പോൾ പഴംപൊരി, ബീഫ് കറി അതൊക്കെ ഒരു നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണല്ലോ. അപ്പോൾ അതേ ഞാനും കഴിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. എനിക്കും ഫീൽ ചെയ്തത് കുറച്ച് സ്പൈസി ആയിട്ട് ഫീൽ ചെയ്തു. ടേസ്റ്റ് വൈസ് നന്നായിട്ട് തന്നെയാണ് തോന്നിയത് കേട്ടോ. നാടൻ രുചിയിലുള്ള ഒരു എന്താ പറയുക, നാടൻ മസാലകളൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്ന അതുപോലെയാണ് എനിക്കും ഫീൽ ചെയ്തത്. രണ്ട് പൊറോട്ടയൊക്കെ കഴിച്ചപ്പോഴേക്കും അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ മാറിയിട്ടാ. അതുപോലെ ഞാൻ ഉള്ളിവടയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉള്ളിവടേനേക്കാളും പേഴ്സണലി ഇഷ്ടപ്പെട്ടത് പരിപ്പ് വടയാണ്. പക്ഷെ പരിപ്പ് വട റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ പരിപ്പ് വട പാഴ്സൽ ചെയ്യണം ചെയ്തത് കേട്ടോ. പരിപ്പ് വടയും പിന്നെ കുറച്ച് parotta beef കറി അതുപോലുള്ള കാര്യങ്ങളൊക്കെ പാഴ്സൽ ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ പരിപ്പ് വടയാണ് ഒന്നും കൂടിയും എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. പിന്നെ ഓരോരുത്തർക്കും ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളെല്ലാം വ്യത്യസ്തമായിരിക്കുമല്ലോ. അങ്ങനെ കുറേ നാളുകളായിട്ടുള്ള ആ ഒരു ആഗ്രഹം അങ്ങനെ സാധിച്ചു കേട്ടോ. കുറേ നാളുകളായി വിചാരിക്കണു ഇവിടെ വന്നൊന്ന് ഭക്ഷണം കഴിക്കണമെന്ന്. അപ്പോൾ ദേ ഇവിടെ പരിപ്പ് വട റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മൊരിഞ്ഞ നല്ല നാടൻ രുചിയിലുള്ള പരിപ്പ് വട, നല്ല അത്യാവശ്യം നല്ല സ്പൈസിയും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. അടിപൊളി തന്നെയാണ് ഇവിടുത്തെ പരിപ്പ് വട. അപ്പോൾ ഇവിടെ നിന്ന് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന പലരും ഉണ്ടെന്ന് എനിക്കറിയാം. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കണവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ബീഫ് കറിയൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് അടപ്പത്തുനിന്ന് കോരിയിട്ടാണ് നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ബീഫ് കറിയും അതുപോലെ ഉള്ളിവടയുടെ കൂടിയും ബീഫ് കറി കഴിക്കുന്നൊരു കോമ്പിനേഷനും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാ സംഭവങ്ങളും കഴിച്ച് നമ്മൾ പാഴ്സലും വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ അതേ ഇവിടുത്തെ പറോട്ട അടിക്കുന്ന ആ ഒരു ചേട്ടൻ പറോട്ട അടിച്ചുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് പറോട്ട ഇവിടെ ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു ബോർഡോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും അവിടേക്ക് ആൾക്കാർ തീർച്ചയായിട്ടും വരും, ശരിയല്ലേ? അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ധർമ്മേൻ്റെ കടയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു കട ഇഷ്ടമാണോ അല്ലെങ്കിൽ എന്താണ് ഈ ഒരു കടയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം കേട്ടോ. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. എനിക്ക് തോന്നിയൊരു കടേനെ കുറിച്ചുള്ളൊരു റിവ്യൂ ഞാൻ ചെയ്തു, അത്രേ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.